Hi all, എല്ലാവർക്കും പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. ജസ്റ്റ് പുതിയൊരു അറിയിപ്പ് വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. നോക്കിക്കേടാ, നമ്മുടെ സബ് ഇൻസ്പെക്ടർ അതുപോലെ ആംഡ് എസ് ഐ തുടങ്ങിയ പരീക്ഷകളുടെ പ്രിലിംസ് പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റ് ഇപ്പോൾ Kerala P S C പുറത്തുവിട്ടിട്ടുണ്ട്. നോക്കിക്കേ, ആദ്യം എന്ന് പറയുന്നത് Sub Inspector of Police open market അഞ്ഞൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്ന കാറ്റഗറി കോഡിലെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സാലറിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതാണ് നമ്മുടെ ഷോർട്ട് ലിസ്റ്റ് എന്ന് പറയുന്നത്. ഈ ഷോർട്ട് ലിസ്റ്റ് നമ്മുടെ ആപ്ലിക്കേഷനിൽ നമ്മൾ വി പി കെ ലേണിങ്സ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിലേക്ക് ഒരു ഹായ് ഇട്ടാൽ നിങ്ങൾക്കിത് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. കുറച്ച് കൂടുതൽ അധികം പേര്, ഓക്കെ, നമ്മുടെ നമുക്കറിയാം പ്രിലിംസാണ്, അതിനാൽ തന്നെ കുറച്ചധികം പേരെ എടുത്തിരിക്കുന്ന ഒരു എക്സാം തന്നെയാണ്. നോക്കിക്കേ, ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് പേരെയാണ് ഈ ഒരു എലിജിബിലിറ്റി ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, കട്ട് ഓഫ് നോക്കിക്കേ, നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് നാല് എട്ട് എട്ട് പൂജ്യം എന്നുള്ളതാണ് കട്ട് ഓഫ് എന്ന് പറയുന്നത്. നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് നാലാണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇരുപത്തിരണ്ടായിരത്തോളം ആളുകളെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ വെച്ച് നോക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു പി ഡി എഫ് നമ്മുടെ ആപ്ലിക്കേഷനിൽ നമ്മൾ നൽകിയിട്ടുണ്ട്. ആപ്ലിക്കേഷനിൽ ഇത് മാത്രമല്ല, നമ്മുടെ കേരള പി എസ് സിയുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻസ്, ഫ്രീ മെറ്റീരിയൽസ് എല്ലാം തന്നെ നമ്മൾ നൽകിയിട്ടുണ്ട്. വി പി കെ ലേണിങ്സ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കലണ്ടർ എല്ലാം തന്നെ ക്രമമായിട്ട് തന്നെ നൽകിയിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് റിസൾട്ട് എന്നുള്ള ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ താഴെ തന്നിരിക്കുന്ന കമൻറ്റിൽ തന്നിരിക്കുന്ന അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്കൊരു വാട്സപ്പിലേക്ക് ഒരു ഹായ് ഇട്ടാൽ ഇതിൻ്റെ ഫുൾ നമ്മുടെ എസ് ഐയുടെയും അതുപോലെ ആംഡ് എസ് ഐയുടെയും പി ഡി എഫ് ഞാൻ അയച്ചുതരാം. ഓക്കെ, അപ്പോൾ അടുത്തത് എന്ന് പറയുന്നത് ആംഡ് എസ് ഐ ആണ്. അഞ്ഞൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്ന ആംഡ് പോലീസ് sub ഇൻസ്പെക്ടർ പരീക്ഷയുടേതാണ്. Armed police sub inspector open market. നോക്കിക്കേ, ഇതിലും വലിയ ഒരു ലിസ്റ്റ് തന്നെയാണ് തന്നിരിക്കുന്നത്. എത്ര പേര് ഉൾപ്പെട്ടിട്ടുണ്ട്, എത്ര കട്ട് ഓഫ് വരും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് നോക്കാം. നോക്കിക്കേ, ഓക്കെ, ഇവിടെ കട്ട് ഓഫ്, ഓക്കെ, ഏറ്റവും കൂടുതൽ ആളുകൾ അല്ലെ, ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് പേർ ഉൾപ്പെട്ടിരിക്കുന്ന സബ് ഇൻസ്പെക്ടറിൻ്റെ അത്ര ഇല്ലെങ്കിലും ഇരുപത്തൊന്നായിരത്തോളം ആളുകൾ, ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന എലിജിബിലിറ്റി ലിസ്റ്റിലേക്ക്. ഇവിടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് വളരെ വളരെ കുറവാണ്. നോക്കിക്കേ, മുപ്പത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് എട്ട് മൂന്ന്. ഓക്കെ, മുപ്പത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് മാത്രമാണ് ഇവിടെ കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ഓക്കെ, ഏറ്റവും ചെറിയൊരു കട്ട് ഓഫ് അല്ലേ, പ്രിലിംസാണ്, നമുക്ക് മെയിൻസ് വരുന്നതാണ്. പിന്നീട് അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ഫിസിക്കൽ ടെസ്റ്റൊക്കെ ഉള്ള പരീക്ഷയായതുകൊണ്ട് തന്നെ കട്ട് ഓഫ് വളരെ കുറഞ്ഞിരിക്കുന്നു, എസ് ഐയുടെയും ആംഡ് എസ് ഐയുടെയും എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇനി മെയിൻസിന് വേണ്ടി ശ്രമിക്കുന്ന ആളുകളൊക്കെ പെട്ടെന്ന് തന്നെ ഡേറ്റൊക്കെ ഓൾറെഡി വന്നതാണ്, പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക എന്നല്ല, ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിരിക്കണം. സ്റ്റാർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുക. ഇനി നമുക്കതിൻ്റെ ഇംഗ്ലീഷ് ക്രാഷ് കോഴ്സൊക്കെ, ഇംഗ്ലീഷിൻ്റെ കോഴ്സൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ അസിസ്റ്റൻറ്റ് ഈ വരുന്ന ഈ വരുന്ന വീക്കുകളിൽ നടക്കുന്ന അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ക്രാഷ് കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എസ് ഐയുടെ മെയിൻസിന് വേണ്ടിയിട്ടുള്ള ഇംഗ്ലീഷിൻ്റെ കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് തന്നെ എസ് ഐ ആണെങ്കിൽ എസ് ഐ എന്നല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ ആണെങ്കിൽ എ എസ് എം എന്നൊക്കെ ഒന്ന് മെസ്സേജ് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും പുതിയ ഒരു ഇൻഫോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.